ഈ ഒറ്റപ്പെട്ടു പോവുക അല്ലെങ്കിൽ ഞാനെന്താ ഇങ്ങനെ എന്നുള്ള ഈ കാര്യങ്ങൾക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ?
അതായത് അത്തരം ചിന്തകളെങ്ങനെ മറികടക്കാന്നുള്ള അതിന് സൊല്യൂഷൻ ഉണ്ടോ?
അതെ അതെ അതെ.
സാധ്യമാണ്. എങ്ങനെയെന്നല്ലേ നിങ്ങൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്, ഈ ചിന്തകൾ നമുക്ക് മാത്രമല്ല, ലോകത്തെ ഒട്ടുമിക്ക മനുഷ്യരുടെയും മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളാണ്. അത് ഓരോ ഘട്ടങ്ങളിലാണ് ഈ ചിന്തകൾ വരിക. സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിന്തകൾക്ക് മാറ്റം വരും. ആരും മനസ്സിലാക്കാത്ത സന്ദർഭമാണെങ്കിൽ ഞാനെന്താ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ ചിന്തിക്കും. അതേ സമയത്ത് നമ്മൾ എന്തെങ്കിലും പുതിയൊരു പദ്ധതിയിലേക്ക് ഇറങ്ങുമ്പോൾ അത് പരാജയപ്പെടുമ്പോൾ ഞാൻ ഭൂലോക തോൽവിയാണ്, അല്ലെങ്കിൽ ഞാൻ തോറ്റുപോയി എന്നൊക്കെ ചിന്തിക്കും. ഇത്തരം ചിന്തകൾ പല മനുഷ്യരുടെയും മനസ്സിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് മാത്രമല്ല, അങ്ങനെ ചിന്തകൾ വന്നിട്ടും പലരും ഇതെല്ലാം മറികടന്നു. അത് എങ്ങനെയാണ്? ഒരു സിമ്പിളായൊരു ഉദാഹരണം പറയാം. ഇനിയിപ്പോൾ തടിയൊക്കെ കുറക്കണം, ഒന്ന് ഡയറ്റ് ചെയ്യണം എന്നൊക്കെ കരുതി നല്ല ഉറച്ച തീരുമാനം എടുത്തതാണ്. പിറ്റേ ദിവസം നിങ്ങളെ മുമ്പിൽ ആരോ ചോക്ലേറ്റ് കൊണ്ടുവന്ന് തന്നു. നിങ്ങൾ അന്നേ ദിവസം ഒരു വല്ലാതെ ഇഷ്ടപ്പെട്ട് കണ്ടൊരു സംഭവം ഒന്ന് തിന്നു നോക്കി. അതോടുകൂടി നിങ്ങൾ ചിന്തിക്കുക എന്താണ്, ഞാൻ എന്ത് തീരുമാനം എടുത്താലും ഒക്കെ പരാജയപ്പെടും. സത്യത്തിൽ അവിടെ നടക്കുന്നത് ആ പദ്ധതി മുഴുവൻ പാളി എന്നാണ്? അല്ല, അവിടെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു എന്നല്ലേ ഉള്ളൂ. ഒരു ചെറിയ തെറ്റിനെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ പർവ്വതീകരിച്ച് കാണാം. ആ തെറ്റ് ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ പോരെ. പക്ഷെ ഈ ഒരൊറ്റ കാരണം കൊണ്ട് എന്ത് ചെയ്യാണ്, ആ ഡയറ്റ് ചെയ്യുന്നത് മുഴുവനായിട്ട് നിർത്തിവെക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അതായത് ഈ പദ്ധതി ഒന്നല്ലെങ്കിൽ പൂർണ്ണമായിട്ട് വിജയിക്കും, ഇല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടു. ഒരു ചെറിയ തെറ്റുണ്ടാകുമ്പോഴേക്ക് തീരുമാനമെടുക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. മറ്റൊരു ഉദാഹരണം പറയാം. നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോയതാണ്. നിങ്ങൾ ജോലിക്ക് വേണ്ടിയുള്ള എല്ലാ പ്രതീക്ഷയും വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ നിങ്ങൾക്ക് ആ ഇന്റർവ്യൂവിൽ നിങ്ങൾ പാസ്സായില്ല. അതോടുകൂടി നിങ്ങൾ തീരുമാനിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളൊന്നുമില്ല, ഞാൻ എന്ത് വിഷയത്തിലും പരാജയപ്പെടുകയുള്ളൂ, ഞാൻ എന്ത് ചെയ്താലും ഇങ്ങനെ ഭവിക്കുള്ളൂ. ആ ഇന്റർവ്യൂ പരാജയപ്പെടാൻ പല കാരണങ്ങളുണ്ടാവാം. അവർക്ക് ഒരുപാട് ആളുകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതിൽ സെലക്ട് ചെയ്തത് ഒന്നോ രണ്ടോ ആളുകളായിരിക്കാം. നിങ്ങളെ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് മാറ്റി വെച്ചതാകാം. ഇങ്ങനെ പല കാരണങ്ങളുണ്ടാവും. ഇനി മറ്റൊരു ഉദാഹരണം പറയാം. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് നമ്മൾ ഉള്ളിൽ നെഗറ്റീവ് ചിന്തകൾ കടന്നു വരുന്നത്, അത് എത്രത്തോളം നമ്മെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ചില വ്യക്തികളുണ്ട്, എന്ത് പോസിറ്റീവ് കാര്യം പറഞ്ഞ് ഒരു നെഗറ്റീവ് അവരോട് ചെറിയ സൂചന കൊടുത്താൽ പോലും അവർ പിന്നെ ആ നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളൊരു പ്രൊജക്റ്റ് ചെയ്തു, നിങ്ങളത് ആത്മാർത്ഥമായിട്ട് ചെയ്ത് നല്ല ഭംഗിയിൽ എല്ലാം കൊണ്ടും ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ ചെയ്ത് കൊടുത്തു. നിങ്ങളെ വർക്ക് കണ്ട് മാനേജർ അഭിപ്രായം പറഞ്ഞു, നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്, വൃത്തിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അവസാനം എൻ്റെ ഒരു അഭിപ്രായമാണ് ഈ പറയുന്ന ഇന്ന ഭാഗത്തുള്ള ചെറിയൊരു മിസ്റ്റേക്ക്, ഇത് നിങ്ങൾ തിരുത്തണം കേട്ടോ. ഇത് കേട്ടതോടുകൂടി ഈ പറയുന്ന വ്യക്തി ഈ പ്രൊജക്റ്റ് മുഴുവനും പാളിയിട്ടുണ്ട്, ഈ പ്രൊജക്റ്റ് മുഴുവനും പരാജയപ്പെട്ടിട്ടുണ്ട്, മാനേജർ ഇത് ചൂണ്ടിക്കാണിച്ച് തന്നെ ഒരു വലിയ തെറ്റാണ് എന്ന രൂപത്തിൽ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ. അതിൽ മാനേജർ നിങ്ങളെ പുകഴ്ത്തിയതോ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചതോ ആയിട്ടുള്ള എല്ലാ കാര്യവും മറക്കാണ്. അതായത് അതിലുള്ള മറ്റുള്ള കാര്യങ്ങളിൽ പ്രോത്സാഹിപ്പിച്ചതിലൊന്നും നിങ്ങൾ സന്തോഷം കൊള്ളാതെ, അതിൽ സന്തോഷിക്കാതെ, നിങ്ങളുടെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചതിൽ മുഴുവനായിട്ട് സങ്കടപ്പെടുന്നൊരവസ്ഥ, ഇതും ഒരുപാട് ആളുകൾ മനസ്സിൽ കടന്നു വരാറുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ജസ്റ്റ് ചിന്തിച്ചു നോക്കൂ. നമ്മൾ മുഴുവനായിട്ടും തെറ്റ് വരുത്തിയിട്ടുണ്ടോ? നമ്മൾ ചെയ്തതിലൊന്നും ആത്മാർത്ഥത ഇല്ലാത്തതാണോ? നമ്മളെ മാനേജർ മുഴുവനായിട്ട് നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? ഇതൊന്നും നടന്നിട്ടില്ല. നമ്മളുടെ കാര്യത്തിൽ ചെറിയൊരു തിരുത്തൽ മാത്രം ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതോടുകൂടി നമ്മൾ മനസ്സിലാക്കുന്നത് മറ്റൊരു രൂപത്തിലേക്ക് പോവുക. അതുവരെ ഉണ്ടായിരുന്ന സന്തോഷങ്ങൾ മുഴുവനും ഈ ഒരൊറ്റ തെറ്റ് കാരണത്താൽ ഇല്ലാതെയാക്കുക. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വേറൊരു ഉദാഹരണം പറയാം. നിങ്ങളൊരു എക്സാം എഴുതുകയാണ്. എക്സാമിൽ നിങ്ങൾക്ക് പൂർണ്ണമായും വിജയിച്ചു, ഫുൾ വിഷയത്തിൽ A+ കിട്ടി. നിങ്ങളെ പലരും പ്രോത്സാഹിപ്പിച്ചു. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് അതെല്ലാവർക്കും കരുതിയ കിട്ടാവുന്ന മാർക്കേ ഉള്ളൂ, ചോദ്യം വളരെ സിമ്പിൾ ആയതുകൊണ്ട് ജയിച്ചതാണ് എന്ന രൂപത്തിലേക്ക് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് അതിൽ അദ്ദേഹത്തിന് പൂർണ്ണമായും സംതൃപ്തിയും സന്തോഷവും അർഹിക്കുന്ന ഒരാളായിട്ട് പോലും അതിനൊന്നും ഞാൻ അർഹിക്കുന്ന ഒരാളല്ല എന്ന് ചിന്തിക്കുന്ന സ്വഭാവം. ഇങ്ങനെയും ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ നമ്മൾ മറ്റു പലരുടെയും മനസ്സ് വായിക്കുന്ന സ്വഭാവമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. നിങ്ങളുടെ കൂട്ടുകാരനുമായി നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഫോണിൽ കുറച്ചു നേരം ഒന്ന് നോക്കി, അതോടുകൂടി നിങ്ങളൊരു നിഗമനത്തിലേക്ക് എത്തുകയാണ്, എൻ്റെ കൂട്ടുകാരന് എൻ്റെ സംസാരം കേൾക്കുന്നത് ഇഷ്ടമല്ല എന്ന്. ചിലപ്പോൾ കൂട്ടുകാരൻ അവൻ്റെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ജസ്റ്റ് ഫോൺ ഉപയോഗിച്ച് അതിലെന്തോ കാര്യങ്ങൾ ചാറ്റ് ചെയ്യുകയോ അതിൽ മെസ്സേജ് അയക്കുകയോ ചെയ്തതായിരിക്കാം. നമ്മളപ്പോഴേക്കും ഒരു തെറ്റായ നിഗമനത്തിലേക്ക് എത്തുകയാണ്. അതായത് എൻ്റെ സംസാരം ആർക്കും കേൾക്കാൻ താല്പര്യമില്ല, ആർക്കും ഇഷ്ടമില്ല, ഞാൻ ചെയ്യുന്നത് പലർക്കും ഇഷ്ടമുള്ള കാര്യമൊന്നല്ല എന്ന രൂപത്തിലേക്ക് ചിന്തിച്ച് ഒരു നിഗമനത്തിലേക്ക് എത്തുക. ഇത് നമ്മുടെ പോസിറ്റീവ് ചിന്തയെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുന്ന പ്രവർത്തനമാണ്. അതുപോലെ ചില വ്യക്തികളുണ്ട് ഭാവി പ്രവചിച്ചു കൊണ്ടേയിരിക്കുക. എന്ത് കാര്യം തുടങ്ങിയാലും എൻ്റെ നിഗമനത്തിൽ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ബിസിനസ് തകരാൻ തന്നെ സാധ്യതയുള്ളൂ. ഭാവി പ്രവചിക്കുക, എന്ത് കാര്യം ചെയ്യും, എന്നിട്ട് അത് പൂർണ്ണമായിട്ടും പരാജയപ്പെടാനുള്ള സാധ്യതകൾ മാത്രം നോക്കിയിട്ട് അത് വെച്ചുകൊണ്ട് ഒരു നിഗമനത്തിലേക്ക് എത്തുക. ഇങ്ങനെയും ഒരുപാട് ആളുകൾ നമ്മുടെ ബിസിനസ് നടത്തുന്നവരായിട്ടും അല്ലെങ്കിൽ പല വിഷയങ്ങൾ പഠിക്കുന്നവരായിട്ടുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഇത്തരം പല മേഖലകളിലുള്ള നമ്മുടെ ചിന്തകൾ നമ്മൾ തന്നെ സ്വയം ചിന്തിച്ച് കണ്ടെത്തിയിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് നെഗറ്റീവ് ചിന്തകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനുള്ള മാർഗം. ഇത്തരം ചിന്തകൾ അതൊരു ചിന്തയാണ് എന്ന് മനസ്സിലാക്കുക, അതല്ലാതെ ഞാനെന്നൊരു വ്യക്തിയാണ് എന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ചിന്തയെ ചിന്തയായി കണ്ട് നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഏത് നെഗറ്റീവ് ചിന്തയും മറികടന്ന് നമ്മൾ കരുതുന്ന ലക്ഷ്യത്തിലേക്ക് വളരെ സിമ്പിളായിട്ട് എത്തിപ്പെടാൻ സാധിക്കും. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യൂ.